Sports Arena യിലേക്ക് സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ പ്രീ സീസൺ സമനിലയോടെ തുടക്കം. ഇന്നലെ നടന്ന മത്സരത്തിൽ ലീഡ്സ് യുണൈറ്റഡാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സമനിലയിൽ കുരുക്കിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഈ സീസണിലെ പുതിയ താരമായ മാത്യൂസ് കുൻഹ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ പകുതിയിൽ Manchester United ഒമ്പത് ഷോട്ടുകളാണ് എതിർ ബോക്സിലേക്ക് പായിച്ചത്. ഇരുന്നൂറ്റി അമ്പത്തിനാല് പാസുകളും നടത്തി. ഏഴ് ഫ്രീ കിക്കുകൾ അവർക്ക് ലഭിച്ചു. ആദ്യ പകുതിയിൽ ലീഡ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു ഷോട്ട് പോലും ഉണ്ടായിരുന്നില്ല. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പാസുകൾ അവർ നടത്തി. നാല് ഫ്രീ കിക്കുകളും അവർക്ക് ലഭിച്ചു. രണ്ടാം പകുതിയിൽ ബോൾ പൊസിഷനിൽ Manchester United ആയിരുന്നു മുന്നിൽ. പത്ത് ഷോട്ടുകൾ രണ്ടാം പകുതിയിൽ യുണൈറ്റഡ് പായിച്ചെങ്കിലും ഗോൾ മാത്രം വന്നില്ല. മാത്യൂസ് കുൻഹ അഗ്രസീവ് ഫുട്ബോൾ കളിച്ചെങ്കിലും എതിരാളിയുടെ ബോക്സിൽ ഒരു ഷോട്ട് എടുക്കാനോ പന്ത് തൊടാനോ സാധിച്ചില്ല. മാഞ്ചസ്റ്ററിന് നല്ല അവസരങ്ങൾ ലഭിച്ചെങ്കിലും പോസ്റ്റിൽ തട്ടിത്തെറിച്ചു. ഫസ്റ്റ് ഹാഫ് അപേക്ഷിച്ച് ലീഡ്സ് രണ്ടാം പകുതിയിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട കളി നടത്തുകയുണ്ടായി. എന്നാൽ Manchester United goal keeper Tom Heaton രക്ഷകനായി മാറി. ഇന്നലെ കളി കളിയിലെ ക്യാമനും ടോം ഹീറ്റൻ തന്നെയായിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫിനിഷിംഗ് മേഖല കുറച്ചുകൂടി മെച്ചപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ഈ സീസണിലും യുണൈറ്റഡ് ആരാധകർക്ക് നിരാശ തന്നെയായിരിക്കും ഫലം എന്നാണ് മത്സരം സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.